IQ Plus Interior and Electronics.
ലോക മണ്ണ് ദിനാചരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പ്രദർശനവും ശില്പശാലകളും സംഘടിപ്പിച്ചു. "Healthy Soil for Healthy Cities" എന്ന പ്രമേയത്തിലാണ് ലോക മണ്ണുദിനം ആചരിക്കുന്നത്. സെമിനാർ, പ്രദർശനം, ചിത്രരചന, സോയിൽ ആർട്ട്, പ്രശ്നോത്തരി എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ പി രാജി ഉദ്ഘാടനം ചെയ്തു. മണ്ണുപയോഗിച്ചുള്ള ചിത്രരചനയും സോയിൽ ആർട്ടും കൗതുകം നിറഞ്ഞതും ശ്രദ്ധയാകർഷിക്കുന്നതുമായിരുന്നു. പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി സംഘടിപ്പിച്ച പ്രദർശനം ശ്രദ്ധേയമായി. മണ്ണ്, ജലം, പ്രകൃതി സംരക്ഷണം, മണ്ണിൽ സസ്യങ്ങളുടെ ജീവന്റെ ഘടന, വിവിധയിനം മണ്ണുകൾ, സംരക്ഷണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ അധികരിച്ചുള്ള മോഡലുകൾ പ്രദർശനത്തിൽ ഇടം പിടിച്ചു. മണ്ണ് ദിനാചരണത്തെക്കുറിച്ച് അസിസ്റ്റന്റ് പ്രൊഫസർ കെ വി ഫസീല വിശദീകരിച്ചു.
ഇന്ന് വേൾഡ് സോയിൽ ഡേ ആണ്. ഇപ്രാവശ്യത്തെ സോയിൽ ഡേയുടെ തീം എന്ന് പറയുന്നത് "Healthy Soils for Healthy Cities" ആണ്. അതായത് ആരോഗ്യമുള്ള മണ്ണാണ് നമുക്ക് എല്ലാ അഗ്രികൾച്ചറിനും വേണ്ടത്. അപ്പോൾ സിറ്റീസിലാവുമ്പോൾ മണ്ണിന്റെ ആരോഗ്യം എന്നുള്ളത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ മണ്ണ് റീയൂസ് ചെയ്യുന്ന ഒരു ഏരിയാസ് ആണ് സിറ്റീസ് ഏരിയാസ്. അപ്പോൾ എങ്ങനെ മണ്ണിന്റെ ഹെൽത്ത് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അത് കൂട്ടാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഈ വർഷത്തെ സോയിൽ ഡേക്ക് ഉള്ള തീം എന്ന് പറയുന്നത്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ എക്സിബിഷൻ ചെയ്തിരിക്കുന്നത്, എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. മെയിൻലി ഹെൽത്തി സോയിൽസ്, സോയിൽസ് എങ്ങനെ ഹെൽത്തി ആക്കി വെക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ്, ന്യൂട്രിയൻസ് ഒക്കെ എങ്ങനെ സോയിലിലേക്ക് പിന്നെ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള എക്സിബിറ്റ്സ് ആണ് ഇവിടെ എക്സിബിഷനിൽ വെച്ചിരിക്കുന്നത്.
ഡോക്ടർ പി പി മൂസ അധ്യക്ഷനായി. പ്രൊഫസർ ഡോക്ടർ ബി ഷൺമുഖ സുന്ദരം തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.